ആരോഗ്യ കാരണം മുൻനിർത്തിയുള്ള ജാമ്യാപേക്ഷകളിൽ കടുത്ത വിമർശനവുമായി ഹൈക്കോടതി. പകുതിവില തട്ടിപ്പ് കേസിൽ കെ എൻ ആനന്ദ്കുമാറിന്റെ ജാമ്യാപേക്ഷ തള്ളി ഉത്തരവിലാണ് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ബി ജെ പി നേതാവ് പി സി ജോർജിന്റെ പേരെടുത്തു പറഞ്ഞാണ് കോടതി വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കോടതി പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് ആ, കേട്ടുവരാം. ആ, വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളാണ് ഇന്ന് ഹൈക്കോടതിയുടേത്. പ്രതികൾ രോഗികളെങ്കിൽ കഴിയേണ്ടത് ലക്ഷറി ആശുപത്രിയിലെ ലക്ഷറി മുറികളിലല്ല. പോയിന്റ് നമ്പർ വൺ. വിദഗ്ധ ചികിത്സ നൽകണോ എന്ന് തീരുമാനിക്കേണ്ടത് ജയിൽ ഡോക്ടറാണ്. പോയിന്റ് നമ്പർ ടു. പ്രതികളെങ്കിൽ ജയിൽ ഭക്ഷണത്തിന്റെ രുചി അറിയണം, വീട്ടിലെ ഭക്ഷണത്തിന്റെ അല്ല. പോയിന്റ് നമ്പർ ത്രീ. ഏറ്റവും ശ്രദ്ധേയമായത്, റിമാൻഡ് ചെയ്താൽ ജയിൽ ഡോക്ടറെ മറികടന്ന് ആശുപത്രിയിലേക്ക് പോകാൻ കഴിയില്ല. ഇത്തരം നിരവധി സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ബി ജെ പി നേതാവ് പി സി ജോർജിന്റെ പേരെടുത്തു പറഞ്ഞാണ് വിമർശനമുണ്ടായത്. നിർബന്ധിത സാഹചര്യത്തിൽ കോടതിക്ക് പി സി ജോർജിനെ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നു. പക്ഷേ ആ അവസരം പി സി ജോർജ് മുതലെടുത്തു. പി സി ജോർജ് ജയിലിന്റെ പടിവാതിൽ കാണാതെ ജാമ്യം നേടി പുറത്തിറങ്ങിയ സാഹചര്യമുണ്ടായില്ലേ എന്നും ഹൈക്കോടതി ചോദിക്കുന്നു. ശ്യാം ദേവരാജുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം ദേവരാജ്, ഇന്ന് ആനന്ദ്കുമാറുമായി ബന്ധപ്പെട്ട വിധിയാണെങ്കിലും പി സി ജോർജിന്റെ പേരെടുത്തു പറഞ്ഞാണ് ജാമ്യം നേടാൻ ചിലർ ആശുപത്രിവാസം നടത്തുന്നതിനെ വിമർശിച്ചിരിക്കുന്നത് ഹൈക്കോടതി. എന്തൊക്കെയായിരുന്നു വിമർശനത്തിന്റെ കാതൽ?
ആ, ഏഹ് ഡോക്ടർ അരുൺ, ഈ വിമർശനം നേരത്തെ ഏഹ് കെ എൻ ആനന്ദകുമാറിന്റെ പാതിവില തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതി പ്രതി ഡോക്ടർ ഈ ആ, കെ എൻ ആനന്ദകുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴും വിമർശനമുയർത്തിയിരുന്നു. അത് ഉത്തരവിലൂടെ തന്നെ പുറത്തു വന്നിരിക്കുന്നു എന്നതാണ് ഹൈക്കോടതി വിധിയുടെ ഇന്നത്തെ ഈ വിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. ആരോഗ്യ കാരണം മുൻനിർത്തിയുള്ള ജാമ്യാപേക്ഷകളിലാണ് കടുത്ത വിമർശനം ഈ ഉത്തരവിൽ തന്നെ ഹൈക്കോടതി ഉന്നയിക്കുന്നത്. പ്രതികൾ രോഗികളെങ്കിൽ കഴിയേണ്ടത് ലക്ഷറി ആശുപത്രിയിലെ ലക്ഷറി മുറി മുറികളിലല്ല, വിദഗ്ധ ചികിത്സ നൽകണോ എന്ന് തീരുമാനിക്കേണ്ടത് ജയിൽ ഡോക്ടറാണ്. പ്രതികളെങ്കിൽ ജയിൽ ഭക്ഷണത്തിന്റെ രുചി അറിയണം, വീട്ടിലെ ഭക്ഷണത്തിന്റെ രുചി അറിഞ്ഞ് ആശുപത്രിയിലല്ല അവർ കഴിയേണ്ടത്. റിമാൻഡ് ചെയ്താൽ ജയിൽ ഡോക്ടറെ മറികടന്ന് ആശുപത്രിയിലേക്ക് പോകാനാകില്ല എന്ന കാര്യവും കൂടി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ വിധിന്യായത്തിൽ ഉത്തരവിൽ വിമർശനമായി തന്നെ പറയുന്നുണ്ട്. ഇത്തരം നിരവധിയായ സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യവും ഹൈക്കോടതി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ആ, വ്യക്തമാക്കുന്നു.
ഓക്കെ
വി- ആ, മാത്രമല്ല ഈ ഇതിൽ പി സി ജോർജിന്റെ പേരെടുത്ത് പ- വിമർശനവും കൂടി നേരത്തെ അന്ന് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഉന്നയിച്ചിരുന്നു. അത് വിമർശനം ഇതിലും ഇതിലും പറയുന്നുണ്ട്. മാത്രമല്ല, പി സി ജോർജ് ജയിലിന്റെ പടിവാതിൽ കാണാതെ ജാമ്യം നേടി പുറത്തിറങ്ങി. ഇക്കാര്യത്തിൽ ജ- പി സി ജോർജ് മൂന്ന് ദിവസം ആ, ആശുപത്രിയിൽ കിടന്നതിൽ സന്തോഷമുണ്ട് എന്നാണ് മകൻ ഷോൺ ജോർജ് പ്രതികരിച്ചത്, മാധ്യമങ്ങളോട് പ്രതികരിച്ചത് എന്നടക്കമുള്ള രൂക്ഷ വിമർശനവും ഹൈക്കോടതി ഉയർത്തുകയും ചെയ്തു.
ഓക്കെ വ്യക്തമാണ്. ശ്യാം ദേവരാജൻ നമുക്കൊപ്പം ചേർന്നത്, ലീഗൽ കറസ്പോണ്ടന്റ്. രൂക്ഷ വിമർശനമാണ് ഇന്ന് ഹൈക്കോടതി ഉന്നയിച്ചത്. ജാമ്യം തേടാൻ വരുമ്പോൾ ചില പ്രതികൾ ആ, ആശുപത്രിവാസം എന്ന പേരിൽ ആരോഗ്യ പ്രശ്നം ചൂണ്ടിക്കാട്ടി ജാമ്യം ആ, എടുക്കുന്നതാണ് നമ്മൾ കാണുന്നത് എന്നാണ് ഹൈക്കോടതി വിമർശിച്ചത്.